ഇത് എന്ത്? എൻ്റെ ശിമ്പേക്കാളിലെ സുന്ദരനാണല്ലോ നീ. സുന്ദരനാണോ സുന്ദരിയാണോ? സുന്ദരി. പേടിയില്ലേ? അത് ശരി, ഞാൻ വിചാരിച്ചു നിനക്ക് പേടിയുണ്ടാവുമെന്ന്. Yes, you are my Sonia. മുത്തേ, ആഹാ, മുത്തിന്റെ ബോയ് ഫ്രണ്ടാണോ ഇത്? കൊള്ളാം. ലവ് you. അടിയായോ? മുത്തൻ നിന്റെ ചുമ്മാ അല്ല എൻ്റെ സിംബയോട് നിനക്ക് മമതയില്ലാത്തല്ലേ? ഓ, ഇത്രയും വലിയ സൗന്ദര്യമുള്ളവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ പാവം എൻ്റെ സിംബ ഔട്ട്. കാട്ടാളം മാതിരിയാ സിംബ, കാടൻ പൂച്ചയാ, കാടൻ ലുക്കായതുകൊണ്ട് അല്ലേ? നീ മുത്തിൻ്റെ പുറകെ തന്നെ നടക്കുക. മുത്തേ, നാണമില്ലേ? ഇതാണ്. മുത്തിനെ വിടാൻ പാവമില്ലല്ലേ?